ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlog-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് നമ്മളെ കുറച്ച് അഡീനിയം കളക്ഷൻസാണ്. അതേപോലെ നമ്മൾ അഡീനിയം ചെടികൾ വളർത്തുന്ന രീതിയും അതുപോലെ റീപോട്ടിങ്ങും വളപ്രയോഗവും ഒക്കെ ഇതിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ അഡീനിയത്തിൻ്റെ കുറച്ച് കളക്ഷൻസ് കാണിച്ചു തരാം. ഡബിൾ പെറ്റൽസിലും സിംഗിൾ പെറ്റൽസിലും ഒക്കെയുള്ള കുറച്ച് വെറൈറ്റികളാണ്. ഇതൊക്കെ നമ്മൾ അത്യാവശ്യം നല്ല വെയിലുള്ള സ്ഥലത്ത് ടെറസിൻ്റെ മുകളിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അഡീനിയത്തിന് ഫ്ലവറിങ് ആവാൻ വേണ്ടിയിട്ട് അത്യാവശ്യം വേണ്ടത് നല്ല വെയിൽ തന്നെയാണ്. അതേപോലെ തന്നെ നമ്മൾ കറക്റ്റ് സമയത്ത് ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുക. പിന്നെ ചെറിയ രീതിയിൽ വളപ്രയോഗം ചെയ്ത് കൊടുക്കുക. പിന്നെ ചട്ടിയിൽ നമുക്ക് വളം കുറവാണെന്ന് തോന്നി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് വർഷമൊക്കെ ഒന്നോ രണ്ടോ വർഷമാകുമ്പോഴേക്കും നമുക്ക് ചട്ടികളൊന്ന് റീപ്പോർട്ട് ചെയ്ത് കൊടുക്കാം. ശരിക്ക് വർഷം ഓരോ വർഷം കൂടുമ്പോൾ നമ്മൾ റീപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും നന്നാവുക. അതിൻ്റെ ചട്ടിയിലെ അതിന് ചെടിയുടെ ഹെൽത്തിനനുസരിച്ച് നമുക്ക് റീപ്പോർട്ട് ചെയ്യാം. പിന്നെ നമുക്ക് ചെറിയ തൈകളുണ്ടെങ്കിൽ അത് വലുതാവുന്നതിനനുസരിച്ച് പുതിയ പോട്ടിലേക്ക് മാറ്റി വയ്ക്കാം. പിന്നെ നമ്മൾ ഹാർഡ് ബോണിങ് ചെയ്ത ചെടികൾ തണ്ടുകൾ നട്ടുകൊടുത്ത് ഇതേപോലെ തണ്ടുകൾ വളർന്നിട്ടുള്ള ചെറിയ പോട്ടുകളാണെങ്കിൽ അത് നമുക്ക് റിപ്പോർട്ട് ചെയ്യാം. അങ്ങനെ നമ്മൾ ഹാർഡ് ബോണിങ് ചെയ്ത് വെച്ചിട്ടുള്ള തണ്ടുകളാണ് ഇത്. പിടിച്ച് കിട്ടിയിട്ടുണ്ട്. പിടിച്ച് കിട്ടിയ കുറച്ച് തണ്ടുകൾ നമ്മൾ പുതിയ പോട്ടിലേക്ക് റിപ്പോർട്ട് ചെയ്യുന്ന എങ്ങനെ കാണിച്ചു തരാം. അതേപോലെ അതിൻ്റെ വളപ്രയോഗം നോക്കാം. അപ്പോൾ നമ്മൾ വളമായിട്ട് എടുക്കുന്നത് നമ്മൾ ചാണകപ്പൊടിയാണ് മെയിനായിട്ടുള്ളത്. അതേപോലെ ഇതേപോലെ എഗ്ഗ് ഷെല്ല് മൂന്നും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ കുറച്ച് മണ്ണ് മണലെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ നമ്മൾ പോട്ടി മിക്സ് റെഡിയാക്കി എടുക്കുന്നത്. അതേപോലെ നമ്മൾ കോക്കോ പീറ്റ് വേണമെങ്കിൽ ആഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ എടുക്കുന്നത് ഇതേപോലെ ചകിരി ആണ് എടുത്തിട്ടുള്ളത്. കോക്കോ പീറ്റ് ഇതിൽ കുറച്ച് ആഡ് ചെയ്യാവുന്നതാണ്. പിന്നെ അധികം ഈർപ്പം മണ്ണിൽ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെടികൾ അടീനിയം ചെടികൾ ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഹോളുള്ള പോട്ടുകൾ എടുക്കുക. ഇതേപോലെ പോട്ടുകൾ നമ്മൾ എടുത്തിട്ടുണ്ട്. നമുക്ക് റീപ്പോർട്ട് ചെയ്യാനുള്ള ചെടികൾ ഈ ചെറിയ തൈകളാണ്. ഇത് നമ്മൾ തണ്ട് മുറിച്ച് നട്ട് വളർത്തിയെടുത്ത ഒരു ചെടിയാണ്. അതേപോലെ വിത്ത് പാകി മുളപ്പിച്ചെടുത്ത ചെറിയ തൈകളുണ്ട്. അപ്പം രണ്ട് നമുക്ക് ചട്ടിയിലേക്ക് മാറ്റി വയ്ക്കാം. ആദ്യം തന്നെ നമ്മൾ രണ്ട് ചട്ടികളുടെ അടിവശത്ത് കുറച്ച് ചകിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ പോട്ട് പ്ലാന്റ് റിമൂവ് ചെയ്തിട്ട് വെച്ചതിന് ശേഷം നമ്മൾ ആ പോട്ടി മിക്സ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ചെടി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം കാരറ്റ്സ് ഒക്കെ ആയിട്ടുള്ള ചെടിയാണ്. അപ്പോൾ നമ്മൾ ഹാർഡ് ബൂണിങ് സമയത്ത് ഇനിയും തണ്ട് മുറിച്ച് കഴിഞ്ഞാൽ നമുക്ക് പുതിയ പുതിയ തൈകൾ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ഇതിൽ നമ്മൾ മറ്റൊരു വെറൈറ്റി ഇതേപോലെ ബഡ് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് പ്ലാന്റ് രണ്ട് രണ്ട് ഫ്ലവറിങ് ആയിട്ട് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ പൂമുട്ടുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മളെ പോട്ടിലേക്ക് പ്ലാന്റ് വെച്ചതിന് ശേഷം നമ്മളെ പോട്ടി മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ വളമായിട്ട് കുറച്ച് കരിയില കൂടി ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ ചകിരി ചകിരിത്തൊണ്ട് ചെറിയ ചകിരിത്തൊണ്ട് അല്ലെങ്കിൽ കോക്കോപീറ്റ് ഇതേപോലത്തെ കുറച്ച് ആഡ് ചെയ്തിട്ട് നമ്മൾ പോട്ടി മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളെ പോട്ട് സെറ്റായിട്ടുണ്ട്. കുറച്ച് വലിയ പോട്ടിലേക്ക് മാറ്റി വളം ചെയ്ത് കൊടുത്തു. ഇനി വലിയ കാരറ്റ്സ് ആയിക്കോളും. അതേപോലെ പുതിയ ശാഖകളൊക്കെ വരാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതേപോലെ വളങ്ങളൊക്കെ ചെയ്ത് തണ്ടുകൾ മുറിച്ച് നടുന്ന സമയത്ത് കാരറ്റ്സ് കുറവായിരിക്കും. എന്നാൽ ഇതേപോലെ റീപ്പോർട്ട് ചെയ്ത് വളങ്ങളൊക്കെ ചെയ്ത് കൊടുത്താൽ കാരറ്റ്സ് വലുതാവും. പിന്നെ അടുത്ത പ്രാവശ്യം റീപ്പോർട്ട് ചെയ്യുമ്പോൾ കാരറ്റ്സ് ഉയർത്തി നട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അഡീനിയം നല്ല ബോൺസായി ലുക്കിൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ബാക്കി ചെറിയ തണ്ടുകൾ കൂടി ഇതിൽ വെച്ച് കൊടുക്കുന്നുണ്ട്, നമ്മൾ തൈകളാക്കി മാറ്റിയിട്ടുള്ള. ആദ്യം നമ്മൾ കുറച്ച് കോക്കോപ്പീറ്റ് ഇട്ടു. അതിനുശേഷം നമ്മൾ കുറച്ച് കരിയില വേസ്റ്റും അതേപോലെ നമ്മളെ എഗ് ഷെല്ലും ഒക്കെ അതൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് അടിവശത്ത്. ഇനി നമ്മളെ തൈകൾ വെച്ചതിന് ശേഷം നമ്മളെ പോട്ടിങ്സിലിട്ട് കൊടുക്കാം. തൈകളായിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പോട്ടുകളൊക്കെ ഒന്ന് റീപോർട്ട് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം വലുപ്പം വെച്ച തൈകൾ നമ്മൾ വലിയ ചട്ടിയിലേക്കും അതേപോലെ ചെറിയ തൈകൾ വിത്ത് മുളപ്പിച്ച തൈകൾ കുറച്ചുകൂടി വലിയ ചട്ടിയിലേക്ക് മാറ്റി വെച്ചാണ് വളം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ രീതിയിൽ നമുക്ക് അഡീനിയം ചെടികൾ ഫ്ലവറിങ്ങിന് വേണ്ടിയിട്ട് വളം റീപോട്ടിങ്ങിൻ്റെ സമയത്ത് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനിപ്പം വേനൽക്കാലമാണ്, അഡീനിയത്തിൽ നിറയെ പൂവിടും. വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നത് എല്ലാവർക്കും ബൈ ബൈ.